Vivek Express from Kanyakumari to Dibrugarh via Port Palakkad is at Trivandrum Central platform number two.
എടുക്കണില്ല.
തന്നെ.
ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, വര ആരും കണ്ട നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ ആളെ ആളെത്തുള്ളൂ.
ആ,
ആരും അറിഞ്ഞില്ലേ ഞാൻ ലൈവിലാണെന്ന്?
ആരുമില്ലായിരിക്കും.
റേഞ്ചിലല്ലേ?
റേഞ്ച് കാണൂല്ലായിരിക്കും.
തന്നെ.
പറയത്തില്ല.
എടാ, ട്വന്റി ഫൈവ് ആണോ? എങ്ങനെ? ആ, ഹലോ.
ആരെയും വന്നു.
രണ്ട് രണ്ടുപേരുണ്ട്, മിണ്ടുന്നില്ല.
കന്യാകുമാരി നിന്നും കോട്ടയം പാലക്കാട് ജംഗ്ഷൻ വഴി
All my friends. ഞാനൊരു പത്ത് മിനിറ്റ് ലൈവിൽ വരാമെന്ന് വിചാരിച്ചപ്പോ ആരെയും കണ്ടില്ല. എന്താ ചെയ്യാം?
കന്യാകുമാരി से कोट्टयम पालक्काड होकर डिब्रूगढ़ जाने वाली कन्याकुमारी डिब्रूगढ़ विवेक एक्सप्रेस तिरुवनंतपुरम सेंट्रल प्लेटफॉर्म नंबर दो से थोड़ी ही देर में रवाना। Your attention please. Train number two five zero Kanyakumari
പോലെ പോലെ അവിടെ മാറ്റി, അവിടെ മാറ്റി.
എന്നാണ്?
ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്.
from Kanyakumari to Dibrugarh via Kottayam Palakkad will be stopping from Trivandrum Central.
ആരാണ് ആരാണ്? ഒമ്പോ, നീ മാറ്റാൻ പറഞ്ഞ നല്ലതായി കേട്ടാ.
ആ,
ഈ ട്രെയിനിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ പോയാണ്.
Good evening all of you. ഒരു യാത്രയിലാണ്. ആരാണ് എനിക്ക് ആദ്യത്തെ ലൈക്ക് തന്നത്? എന്നോടൊന്നും മിണ്ടാതെ, എന്നോടൊന്നും മിണ്ടാത്തത് ആരാ? മിനി. അയ്യോ, എത്ര നാളായല്ലേ കണ്ടിട്ട്. മോനെ കാണണോ? മോനെ ഞാൻ മിനി ഉള്ളതുകൊണ്ട് മോനെ കാണിച്ചു തരാം. ടീച്ചറെ വേണം, മോനെ കാണിച്ചു തരാം. കുട്ടാ, ഒരു ഹായ് പറയടാ. ഓ, കണ്ടോ ടീച്ചറെ? മോനെ കണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആ, ഞാൻ കോഴിക്കോടേക്ക് പോകുന്നു, മോനെ കൊണ്ടുവന്ന് ഹോസ്റ്റലിലാക്കാനായിട്ട് പോകുന്നു. ആ, ഇനിയിപ്പോ നാളെ ഞാൻ തിരിച്ച് വരും, കുട്ടനെ ഇവിടെ ആക്കിയിട്ട്. വരുത്തൻ വരുത്തൻ വന്നല്ലേ? വരുത്തൻ ഹലോ. ഹിമാലയ വ്ളോഗ്സ് സിന്ധു ചേച്ചി സുഖാണോ? ഞാൻ പ്രമീള പ്രസാദാണ്. ഈ പ്രമീ, എത്ര ദിവസമായി പ്രമീ കണ്ടിട്ട്. ഒരുപാട് ഞാൻ ഇടയ്ക്ക് പ്രമീയുടെ കാര്യം ആലോചിക്കുകയും ചെയ്തു കേട്ടോ. ഗോഡ് പ്രോമിസ്. ടീച്ചറെ എന്തുണ്ട് വിശേഷം? എവിടെയാണ്? മോനെ ലവ് you ഡാന്ന്. മോനെ മിനി ടീച്ചർ മോൻ്റെ അടുത്ത് ലവ് you ഡാന്ന്, ലവ് you ഡാന്ന്. അവൻ ഭയങ്കര ഹാപ്പിയായി ലവ് you ഡാന്ന് പറഞ്ഞു ടീച്ചർ. ടീച്ചറെ ഈ ഒരുപാട് നാളായി എനിക്ക് എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അറിയാം, മോനെ കൊണ്ടുവിടാൻ പോകുന്നതല്ലേ? അതെ അതെ, ഇവിടെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം. അയ്യോ, ഇന്ന് ഞങ്ങള് ഡൈസീറ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടേ, ഞാനും മോനും ഉം അമ്മയും കൂടെ പോയിട്ട്. ഏട്ടൻ വന്നില്ല. ഏട്ടൻ പറഞ്ഞു ഈ പ്രേത സിനിമയൊന്നും എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു വന്നില്ല. ഞങ്ങൾ പോയി കണ്ട് ഡൈസീറ പേടിച്ചില്ലാണ്ടായി. ടീച്ചറെ കണ്ടോ ആ ഫിലിം? ഒന്ന് കാണാൻ ശ്രമിക്കണേ. സത്യം പറഞ്ഞാല് ഒരു രക്ഷയില്ല കേട്ടോ, ഭയന്ന് പേടിച്ചില്ലാണ്ടായി പോയി. പ്രമീള ഡിയർ, പ്രമീള അറിയാല്ലേ ടീച്ചർക്ക്? പ്രമീള എന്റെ സുഹൃത്താണ്. മിനി ചേച്ചി ഹായ്, സുഖാണോന്ന്. അയ്യോ, നിങ്ങൾക്കൊക്കെ കോഫി വേണോന്ന് പോലും ചോദിക്കാതെയാണ് ഞാൻ കോഫി അടിച്ചു വിടുന്നത്. എല്ലാവരും എനിക്ക് ഒരുപാട് മിസ്സായി. എല്ലാവരെയും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. സിനിമ ഇഷ്ടമായോന്ന് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി ആ സിനിമ കണ്ടപ്പോൾ. പൊതുവെ എനിക്ക് അത്തരത്തിലുള്ള സിനിമകൾ ഇഷ്ടമല്ല, കോമഡി ഫിലിമാണ് ഇഷ്ടം. പക്ഷെ മോന് ഇഷ്ടമാണെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷെ നന്നായിട്ട് പേടിച്ചു. ചില ആൾക്കാരൊക്കെ പറയുന്നു വലിയ പേടിക്കാനൊന്നുമില്ലെന്ന്, പക്ഷെ ഞാൻ നന്നായിട്ട് പേടിച്ചു. മോനി അട്രാക്ഷൻ, മണി അട്രാക്ഷനാ, മണി അട്രാക്ഷൻ. എന്താ ചിരിച്ചേ? മണി അട്രാക്ഷൻ. സത്യമായിട്ട് നന്നായിട്ട് പേടിച്ചു മണി. മിനി പ്രമീള എൻ്റെ ഫ്രണ്ടാണ്. പ്രമീള സുഖമെന്ന്. പ്രമീളയെ ഞാൻ പരിചയപ്പെട്ടു ടീച്ചറെ. പ്രമീളയുടെ ഉം ചെറിയൊരു ലൈഫ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രമീളയെ എപ്പോഴും അതുകൊണ്ട് ഓർമ്മയിൽ വരും. എൻ്റെ സിദ്ധു ചേച്ചി അന്നത്തെ നാടകം ഒരു രക്ഷയില്ലായിരുന്നു, എന്നെ കരിയിച്ചു കളഞ്ഞു. ടീച്ചർ കണ്ടായിരുന്നോ ടീച്ചറെ ആത്മാവ് നാടകം കണ്ടായിരുന്നോ? പത്ത് മിനിറ്റ് അത് നാടകമല്ല, അതൊരു സ്കിറ്റായിരുന്നു. പത്ത് മിനിറ്റിൻ്റെ ഒരു സ്കിറ്റായിരുന്നു. പ്രമീ എൻ്റെ മോനെ കണ്ടായിരുന്നോ? പ്രമീ മോനെ കണ്ട?
എൻ്റെ ഒരേ ഒരു കുട്ടനാണ്. ഉം, സിന്ധു ആ അന്നത്തെ നാടകമല്ലേടാ, അതൊരു സ്കിറ്റാണ്. ആത്മാവ് അമ്മയെ സ്നേഹിക്കുന്ന എല്ലാ പേർക്കും ഇപ്പം പ്രമി അമ്മയുടെ കൂട്ടത്തിലായതുകൊണ്ടും അമ്മ കൂടെയുള്ളത് കൊണ്ടും നല്ലതായിട്ട് പ്രമിക്കത് ഫീൽ ആയിട്ടുണ്ടാവും അറിയാം. ടീച്ചർ കണ്ടായിരുന്നോ ടീച്ചറെ ആ ആ ഒരു ഇത് കണ്ടായിരുന്നോ? ഹിമാലയ വ്ളോഗ്സ് മോനെ സുഖാണോ? നന്നായി പഠിക്കണം, ഗോഡ് ബ്ലസ് ചെയ്യുന്നു കേട്ടോ മോനെ, നന്നായി പഠിക്കണം, ഗോഡ് ബ്ലസ് ചെയ്യുന്നു. പ്രമീള, പ്രമീ എന്ന് പറയണ്ടേ? ഓക്കെ എന്ന്. പിന്നെ ഉം, ടീച്ചറെ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഇനി ടീച്ചർ ഉണ്ടോ ഇതില്? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോ ഒരു പ്രധാനപ്പെട്ട കാര്യം ടീച്ചറോട് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാനതിപ്പോ പറയാം. ഭയങ്കര വോയിസ് ഡിസ്റ്റർബൻസ്. അതായത് ടീച്ചറെ, നമ്മുടെ രജീഷും ശ്യാമ ചേച്ചിയും കൂടെ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നേ. ഗ്രൂപ്പില് ശ്യാമ ചേച്ചി കൃത്യമായിട്ട് വരികയോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഓണാഘോഷ പ്രോഗ്രാം നടന്ന സമയത്ത് ആ, പിന്നെ ആ ഗ്രൂപ്പിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും പ്രതികരിക്കുകയോ ഒന്നും ചെയ്യാതെ ഇരുന്നു. അപ്പം ഇങ്ങനെ ഡെഡായിട്ടിരുന്ന മെമ്പേഴ്സിനെ കുറെ പേരെ ഒഴിവാക്കിയ കൂട്ടത്തിൽ പിന്നെ ഏ, ശ്യാമ ചേച്ചിനെയും നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തി. എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിൽ എന്ത് ചോദിച്ചാലും മറുപടിയും ഇല്ല, റെസ്പോൺസും ഇല്ലാത്തത് കൊണ്ട് ശ്യാമ ചേച്ചിയെ മാറ്റി നിർത്തി ഉടനെ തന്നെ രജീഷ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് പോയി. കുറെ ഒരു വോയിസ് വിട്ടിട്ട്. രജീഷിനെ സത്യയോട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ടീച്ചറെ. എന്തിന് രജീഷ് രജീഷ് പോയെന്നുള്ളതിനെ പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല. രജീഷിനെ ഇന്നലെ ഞങ്ങൾ കണ്ടു. ഞാൻ രജീഷ് ഒരുമിച്ച് ഇന്നലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. രജീഷിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. തിരിച്ച് ഗ്രൂപ്പിലോട്ട് കയറി വരാൻ രജീഷിനോട് പറയണം ടീച്ചറെ. രജീഷിനെ ഞങ്ങൾക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന ഒരാളല്ല. പ്രത്യേകിച്ച് ഒരു മ്യൂസിക് ഭയങ്കര പാഷനേറ്റ് ആയ ഒരാളാണ്, ഒരു മ്യൂസിക് ലവറാണ്. എന്തിന് രജീഷ് വെറുതെ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ളത്. ശ്യാമ ശ്യാമ പൊയ്ക്കോട്ടെ, ശ്യാമയെ ഗ്രൂപ്പിൽ ആർക്കും താല്പര്യമില്ല. പക്ഷെ രജീഷിനെ എല്ലാവർക്കും താല്പര്യമുണ്ട്. ടീച്ചറോട് സംസാരിക്കണമെങ്കിൽ സിന്ധു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയണം. രജീഷ് തിരികെ ഗ്രൂപ്പിൽ വരാൻ പറയണേ. ഞങ്ങൾക്ക് രജീഷിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ടീച്ചറെ. ഗോഡ് പ്രോമിസ്. ശ്യാമയെ ഞങ്ങൾക്ക് വേണ്ട, രജീഷിനെ വേണം. റിയൽ മീഡിയ ചേച്ചിക്കുട്ടി ഫുഡ് കഴിച്ചോ? ഒന്നും കഴിച്ചില്ല. ഞാൻ ഈ മെസ്സേജൊക്കെ വിട്ടുപോയോ നോക്കട്ടെ. റിയൽ മീഡിയ ചേച്ചിക്കുട്ടി സുഖമാണോ? സുഖമാണ് മിനി ഉണ്ട് പറയും. ഞാൻ ഇതാണ് ഈ കാര്യമാണ് ഒന്ന് ശ്രദ്ധിക്കണേ ടീച്ചറെ, പറയണേ. ആ റിയൽ മീഡിയ മിനി പാടുന്ന ഗ്രൂപ്പിൽ, അതെ അതെ അതെ, സംഗീത സല്ലാപത്തിൽ, സംഗീത സല്ലാപം ഗ്രൂപ്പിൽ ഒരുപാട് പേര് പിരിച്ചു. നമ്മൾ അവിടെ നിന്ന് അഡ്മിൻസ് റിമൂവ് ചെയ്തു. ആ കൂട്ടത്തിൽ ശ്യാമ ചേച്ചിനെ റിമൂവ് ചെയ്തു. കാരണം ഗ്രൂപ്പിൽ സൈലന്റ് മെമ്പർ ആയിരുന്നു. അതുകൊണ്ട് അതിന് എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനെന്തോ പറഞ്ഞു കൊടുത്തിട്ടാണ് മാറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും അല്ല. രജീഷ് ആ കൂട്ടത്തിൽ ചാടി പോയിരിക്കണം. എന്തിനാണ് രജീഷ് കൂട്ടത്തിൽ ചാടിയെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. രജീഷിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും മിസ്സായി.
മിനി അച്ചോടാ, അത് കഷ്ടമാണ്. പിന്നെ അല്ലാണ്ട് കഷ്ടമല്ലേ? ടീച്ചർ ഒന്ന് സംസാരിക്കണം, രജീഷിനടുത്ത് തിരികെ വരാൻ പറയണേ. ജീവൻ ഹായ് മീര. ജീവൻ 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 മോനുണ്ട് ജീവന് ഇതില് മോനെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ തീർച്ചയായും തിരക്കാൻ കേട്ടോ. ഒന്ന് തിരക്ക് ടീച്ചറെ, തിരിച്ചു വരാൻ പറ രജീഷിനോട്. രജീഷിന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാം. ജീവൻ ട്രെയിനില് മോനുണ്ട്, ഞാൻ മോനെ കാണിച്ചു തരാം. മോനെ ഇപ്പൊ ഇപ്പൊ ട്രെയിൻ ഇപ്പോ എട്ടമ്പതിന്റെ ട്രെയിനാണ്, മാംഗ്ലൂർ എക്സ്പ്രസ്. നാളെ രാവിലെ ആറ് മണിക്ക് കോഴിക്കോടെത്തും. മോനെ കൊണ്ടുവന്ന് ഹോസ്റ്റലാക്കിയിട്ട് ഞാൻ അപ്പോൾ തന്നെ തിരിക്കും. നിങ്ങളെല്ലാവരും എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു ചെറിയൊരു ലൈവിലെങ്കിലും ഞാൻ വന്നത്. മിനി അയ്യോ സിന്ധുവിനെ മനസ്സിലാക്കിയവർ ഒരിക്കലും അങ്ങനെ പറയില്ല.
One six three four three Express from Thiruvananthapuram Central to Rameswaram via Kottayam, Palakkad Colony, Madurai Will be stopping from Trivandrum Central, platform number five.
Thank you. ഇത്രയും അകലെ നിന്ന് പോലും ഇങ്ങനെ മനസ്സിലാക്കാൻ ഒരു മനസ്സിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്ന പ്രയാസം മൊത്തം എനിക്ക് പോയി ഈ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ. ശ്യാമ മൊത്തത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഈ ശ്യാമ ചേച്ചീനെ ഞാൻ സത്യം പറഞ്ഞാൽ നല്ലൊരു സുഹൃത്തായിട്ടാണ് കണ്ടത്. പക്ഷേ പുള്ളിക്കാരി രജീഷിനോട് ഞാൻ മിണ്ടുമ്പോഴൊക്കെ ഭയങ്കര ട്രിഗർ ആകുന്നുണ്ടായിരുന്നു. പക്ഷെ രജീഷ് എന്തിനാണ് ഇതിനകത്തുനിന്ന് ചാടിപ്പോയെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. രജീഷിനെ ഇന്നലെ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ വേറൊരു ഗ്രൂപ്പിൽ പാടാൻ ചെന്നപ്പോൾ രജീഷിനെ കണ്ടപ്പോഴത്തെ ഭയങ്കര വിഷമം തോന്നി. കാരണം രജീഷ് ഒരു പാവമാണ്. രജീഷ് തിരികെ വരാൻ പറയണം ടീച്ചറെ. Thank you. ഞാനിത് വായിച്ചപ്പോൾ തന്നെ ഒരു ബ്ലെസ്ഡ് ആയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ വലിയ പ്രയാസമാണ് അങ്ങ് മാറിയത്. ഫുഡ് എടുത്തിട്ടുണ്ടെന്ന്. ഫുഡ് എടുത്തിട്ടുണ്ടോ? ഇല്ല, ഫുഡ് എടുത്തില്ല. വീട്ടിൽ നിന്ന് അമ്മ കഴിപ്പിച്ച് വയറ് നിറച്ച് കഴിപ്പിച്ചാണ് വിട്ടത്. ഇനി സങ്കടം വേണ്ട, ഞാൻ സംസാരിക്കാം. സംസാരിക്കും ടീച്ചറെ, നല്ല വിഷമമുണ്ട് എനിക്ക്. അതിൽ ഞാനിപ്പോൾ ഈ ലൈവിൽ എനിക്ക് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. രജീഷ് ഒരു പാവമാണ് കേട്ടാ, നല്ലൊരാളാണ്. അയാളുടെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ അത്രയും പാട്ടിനോട് അത്രയും ഇഷ്ടമുള്ള ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ രജീഷിനെ കണ്ടത്. പക്ഷേ ശ്യാമയ്ക്ക് ഞാൻ രജീഷിനോട് മിണ്ടുന്നത് കണ്ട കണ്ടാൽ തന്നെ ശ്യാമ വയലന്റ് ആകുന്നുണ്ട്. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. പാവമാണ് രജീഷ്, നല്ലൊരു സത്യസന്ധനായ ഒരാളാണ് രജീഷ്. ഒന്ന് സംസാരിക്കണേ ടീച്ചറെ. ഇന്നലെ കണ്ടിരുന്നു, ഇന്നലെ ഞങ്ങളൊരു പ്രോഗ്രാമിലുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഹലോ രജീഷ് എന്ന് മാത്രമാണ് മിണ്ടിയത്.
ടീച്ചർ എന്നെ ഇത്രയധികം മനസ്സിലാക്കി ഒരു മെസ്സേജ് ഇതിനകത്ത് ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. രാജി, ഞാൻ ഈ ലൈവിൽ വന്ന വിവരം പോലും രാജി അറിഞ്ഞിട്ടില്ല. ട്രെയിന് സ്റ്റാർട്ടാകുന്നതിന് മുമ്പ് ഒരു ലൈവിൽ വന്നിട്ട്, പക്ഷെ എനിക്ക് നല്ല ഭാഗ്യമുണ്ടായി. ടീച്ചറിനെ കാണാൻ പറ്റി, പ്രമിയെ കാണാൻ പറ്റി, ജീവനെ കാണാൻ പറ്റി. സങ്കടം വേണ്ട, ഞാൻ സംസാരിക്കാം. ഓക്കെ, സംസാരിക്കണേ. ഒരു പത്ത് മിനിറ്റെങ്കിലും എല്ലാവരോടും എനിക്ക് സംസാരിക്കാൻ പറ്റി. ഞാൻ പോകുന്നവരെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനും പറ്റി. അപ്പൊ എൻ്റെ മോനെ ഒന്നും കൂടെ ഞാൻ കാണിക്കാം. മോനെ ഒരു ഹായ് പറയടാ. അപ്പം വന്നിട്ട് കാണാം, വന്നിട്ട് കാണാം. ടാറ്റ, good night. സിന്ധുട്ട വിഷമിക്കണ്ട, യാത്ര നടക്കട്ടെ. Okay, take care, thank bye, see you.